കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളായി ഉയർന്നുവന്ന അഭിനേതാവാണ് അനശ്വര രാജൻ. രണ്ടായിരത്തി പതിനേഴിൽ മഞ്ജു വാര്യർക്കൊപ്പം ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് അനശ്വര അഭിനയ ലോകത്തേക്ക് കടന്നുവന്നത്. പിന്നീട് അനശ്വര അഭിനയിച്ച ചിത്രങ്ങളെല്ലാം തന്നെ മികച്ച വിജയമായി മാറി. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നേര്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഇത് നിർമ്മിച്ചത്. mohanlal, സിദ്ദീഖ് എന്നിങ്ങനെ വൻ താരനിര അണിനിരന്ന ചിത്രത്തിൽ അനശ്വര അവതരിപ്പിച്ച കഥാപാത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ആ സിനിമയിലേക്ക് എന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം മണിരത്നത്തിനോട് ഞാൻ ചോദിച്ചിരുന്നു. mohanlal ഇപ്പോൾ നേരിൽ തനിക്ക് കിട്ടിയ അപ്രീസിയേഷനെക്കുറിച്ച് സംസാരിക്കുകയാണ് അനശ്വര. നേര് റിലീസായി ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തനിക്കൊരാൾ മെസ്സേജ് അയച്ചുവെന്നും അത് കണ്ടപ്പോൾ താൻ വളരെ സന്തോഷവതിയായിരുന്നുവെന്നും നടി പറയുന്നു. സിനിമയിൽ തന്റെ കഥാപാത്രം ആളുകൾ ഏറ്റെടുത്തുവെന്ന തിരിച്ചറിവുണ്ടായത് ആ മെസ്സേജ് വന്നതിന് ശേഷമാണെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. ഉദാഹരണം സുജാത എന്ന തന്റെ ആദ്യ സിനിമയ്ക്ക് ശേഷം അതേ സന്തോഷം നൽകിയ സിനിമ നേരാണെന്നും അവർ പറഞ്ഞു. മഴവിൽ മനോരമയിൽ സംസാരിക്കുകയായിരുന്നു അനശ്വര. നേര് എന്ന cinema first day first show കഴിഞ്ഞപ്പോൾ ഒരാളുടെ മെസ്സേജ് ഞാൻ കണ്ടു. അതെനിക്ക് വളരെ സന്തോഷമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിൽ സെറ്റാണ്, അല്ലെങ്കിൽ എന്റെ കഥാപാത്രം ആളുകൾക്ക് കിട്ടിയെന്നും അത് പ്രശംസിക്കുന്നുണ്ടെന്നും ഞാൻ തിരിച്ചറിഞ്ഞത്.